ഹലോ കൂട്ടുകാരെ, ഇന്ന് ചിയ സീഡ്സിനെ പരിചയപ്പെടാം. കണ്ടോ, ചിയ സീഡ്സ് കണ്ടോ, നല്ലതാണിത്. വളരെ ആരോഗ്യ ഗുണമുള്ളതാണ് ചിയ സീഡ്സ്. ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് ഇത് കഴിക്കാമെന്ന് പറയുന്നു. ഹാർട്ടിന് നല്ലതാണ്, ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്, സന്ധിവേദന കുറയ്ക്കുക എന്ന് പറയുന്നു. ഒരു സ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാം. കുതിർത്ത് കഴിയുമ്പോൾ നല്ല വീർത്ത് വരും. അപ്പോൾ കഴിക്കാം. അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ടാൽ മതി. ഒരു സ്പൂൺ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴിക്കാം. രാവിലെ കഴിക്കാം. ഇത് അമിതമായി തടി കൂടുമെന്ന് പറയുന്നത്, അതുകൊണ്ട് വളരെ കുറച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വളരെ നല്ല ഗുണമുള്ളതാണിത്. വെള്ളത്തിൽ ഇട്ടാൽ കുതിർന്ന് വീർത്ത് വരും. ആഴ്ചയിൽ ഒരു ദിവസം ആണ് ഞാനിവിടെ കഴിക്കുന്നത്. ഷുഗർ കൂടില്ല. ഗോതമ്പിന് ഗ്ലൂട്ടൻ അടങ്ങിയതാണല്ലോ. എനിക്കിത് അലർജി ഉണ്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞാണ് ഇത് കഴിക്കാൻ. അധികം കഴിച്ചാൽ വയറ് കംപ്ലൈൻ്റ് ആകും. അത് അധികമായാൽ അമൃതും വിഷമെന്ന് കേട്ടിട്ടില്ല. അതുകൊണ്ട് അധികം കഴിക്കാൻ പറ്റുകയില്ല. സാലഡിൽ ഇട്ട് കഴിക്കാം. സാലഡിലൊക്കെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഇട്ട് കഴിക്കാം. ഗ്യാസ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ഒമേഗ 3 ധാരാളം അടങ്ങിയിട്ടുണ്ട്. മലശോധന ഉണ്ടാകുന്നു. നല്ലതാണ് ഇത് കഴിക്കാൻ. കണ്ടോ, ചിയ സീഡ്സ് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. കടുകിനേക്കാളും തീരെ ചെറുതാണ് ചിയ സീഡ്. ചിയ സീഡ്സ് ഉണ്ടോ, തീരെ ചെറുതാണ്, കടുകിനേക്കാളും ചെറിയതാണ്. വളരെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ചിയ സീഡ്സ്. പാലിലിട്ടും കഴിക്കാം. ഒരു ഗ്ലാസ് പാലിൽ ഒരു ടീസ്പൂൺ ഇട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഇളക്കി കഴിക്കാം. അപ്പോൾ കുതിർന്ന് വീർത്തു വരും. ഇത് കണ്ടോ, ഇത്രയും ഉണ്ട്. വിലയും കുറവാണ്. മാർക്കറ്റിൽ, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഇട്ട് ഇളക്കി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ഇത് കുതിർന്ന് വീർത്ത് വരും. അപ്പോൾ കഴിക്കാം. നല്ല മലശോധനയുണ്ടാവും. ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഇതിൽ ഗ്ലൂട്ടൺ ഇല്ല. മറ്റേത് ഗ്ലൂട്ടൺ ഉണ്ടല്ലോ ഗോതമ്പ് പൊടിയിലൊക്കെ. അപ്പോൾ ചിലർക്ക് അലർജി ഉണ്ടാകും. എനിക്ക് ഗോതമ്പ് പൊടി കഴിക്കുമ്പോൾ അലർജിയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞാണ് ഇങ്ങനെ ചെറിയ ചെറിയ ധാന്യങ്ങൾ കഴിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് മേടിച്ചാണിത്. ചിയ സീഡ്സ് കണ്ടോ.
ഹാർട്ടിന്, ഹൃദയാരോഗ്യത്തിന് നല്ലതെന്നാണ് പറയുന്നത്. സന്ധിവേദനയൊക്കെ കുറയ്ക്കും. രാവിലെ കഴിക്കാം, ഭക്ഷണത്തിൻ്റെ കൂടെ സാലഡിലൊക്കെ ഇട്ട് കഴിക്കാം. കണ്ടോ, തീരെ ചെറിയ ഷുഗറൊന്നും കൂടുതല, അധികമൊന്നും കഴിക്കാൻ പറ്റിയില്ല. ആഴ്ചയിലൊന്ന് ഒരു ടീസ്പൂൺ. പാലിലിട്ട് കഴിച്ചാൽ ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റ്, നല്ലതായിരിക്കും. ഒമേഗ 3 അടങ്ങിയതുകൊണ്ട് ശരീരത്തിനൊക്കെ നല്ല. മലശോധന ഇല്ലാത്തവർക്ക് മലശോധനയൊക്കെ ഉണ്ടാവുന്നു. കണ്ടോ, മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പല 100 ഗ്രാമിൻ്റെ 200 ഗ്രാമിൻ്റെ ഒക്കെയുണ്ട്. ചില വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്. തൃശ്ശൂർ ഒരു ആയുർവേദ കട ഞങ്ങൾ കണ്ടപ്പോൾ അത് മേടിച്ചാണ്. അപ്പോൾ ഇത് എന്നും എന്നും കഴിക്കാൻ നല്ലതാണ്. നല്ല കൊഴുപ്പ് നിറഞ്ഞതാണ്. അതുകൊണ്ട് ചിലപ്പോൾ അധികമായാൽ തടിയൊക്കെ കൂടും. കണ്ടോ, ഇത്ര ഉണ്ട്, ഒരു ടീസ്പൂൺ ഇത്ര ഉണ്ട്. ഇതാണ് ചിയ സീഡ്സ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ ചിയ സീഡ്സ്? ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാരെ. ഞാനിത് ആഴ്ചയിലൊന്ന് ഒരു ടീസ്പൂൺ വെച്ച് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതാണ്. കണ്ടോ, കുതിർത്തപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെ കിടക്കും. ഇളക്കി കഴി.